റഷ്യ എണ്ണ ഇറക്കുമതിയിലെ കൊമ്പൻ. ഈ റഷ്യ ഇപ്പോൾ അടിപതറിയിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്ന അമേരിക്കയുടെ അന്ത്യശാസനവും വന്നു കഴിഞ്ഞു. ഇതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനെ ചെറുത്തു നിർത്താനായിട്ട് ഇന്ത്യ ശ്രമം നടത്തിയിട്ടുമുണ്ട്. പക്ഷേ ഒരു വശത്ത് ഇന്ത്യയുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന അമേരിക്ക, അമേരിക്കയുടെ വാക്കിനെ അങ്ങനെ തള്ളാൻ ഇന്ത്യക്കാവില്ല. അതുപോലെ തന്നെ റഷ്യയും ഇന്ത്യയുമായി നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. പെട്ടെന്ന് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി നിർത്താൻ ഇന്ത്യക്കാവില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഏർപ്പെടുത്തുന്ന കടുംപിടുത്തം ഇന്ത്യയെ കാര്യമായി തന്നെയാണ് ബാധിക്കുന്നത്. എന്നാലൊട്ട് പുടിനെയോ ട്രംപിനെയോ പിണക്കാനും ഇന്ത്യക്കാകുന്നില്ല. ശരിക്കും ഇന്ത്യ ചെകുത്താന്റെയും കടലിന്റെയും നടുക്കാണെന്ന് വേണം പറയാൻ. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഒരു നിർണായക നീക്കം നടത്തുകയാണ്. US-ൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇപ്പോൾ വൻ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് റഷ്യ ഇന്ത്യയെ എണ്ണ ഇറക്കുമതിയിലൂടെയാണ് സഹായിക്കുന്നത്. അവിടെയാണ് അമേരിക്ക ഇപ്പോൾ റഷ്യക്ക് ചെക്ക് വെച്ചിരിക്കുന്നത്. ഇനി എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ റഷ്യയുടെ റോള് ഇല്ലാതെയാകുകയല്ലേ? അതിലൂടെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കാൻ അമേരിക്കയ്ക്ക് കരുത്തുകൂടും. നോക്കാം എന്തൊക്കെയാണ് അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിൽ. ഇന്ത്യ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ വിശദമായി പരിശോധിക്കാം. ഞാൻ ആതിര. US-ൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിയിൽ വർധന 2022 മുതലുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ. എണ്ണ ഇറക്കുമതിയിൽ റഷ്യയോടുള്ള ആശ്രിതത്വം കുറച്ചുകൊണ്ട് ട്രംപുമായുള്ള വ്യാപാര അടുപ്പം കൂട്ടുന്നതിന്റെ സൂചനയാണിത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തിങ്കളാഴ്ച വരെ US-ൽ നിന്നുള്ള പ്രതിദിന ഇറക്കുമതി 5.4 ലക്ഷമായിരുന്നു. ഈ മാസം അവസാനത്തോടെ ഇത് 5.7 ലക്ഷം വീപ്പയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തുവെന്ന് US president Donald Trump രണ്ടാഴ്ചയോളമായിട്ട് അവകാശപ്പെടുകയാണ്. എന്നാൽ ഇന്ത്യ ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായിട്ടും നിർത്തുമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയെന്ന US president Donald ട്രംപിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവന ഇന്ത്യൻ എണ്ണ കമ്പനികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണിപ്പോൾ. റിലയൻസ് ഉൾപ്പെടെയുള്ള പ്രമുഖ കമ്പനികൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടി. ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മലേഷ്യയിലേക്കുള്ള യാത്രാമധ്യയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളോട് വീണ്ടും ഈ നിർണായക പരാമർശം നടത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തുമെന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം താനാണ് അവസാനിപ്പിച്ചത് എന്ന മുൻ അവകാശവാദവും അദ്ദേഹം ഈ വേളയിലും ആവർത്തിച്ചു. ട്രംപിന്റെ ഈ പ്രസ്താവന ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവന കണക്കിലെടുത്തുകൊണ്ട് വിമർശനവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയ്ക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യമാണ് ഇന്ത്യൻ കമ്പനികളെ ആശങ്കയ്ക്ക് കാരണമാക്കിയത്. ഈ ഉപരോധം നിലനിൽക്കെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണെങ്കിൽ റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികൾക്കും അമേരിക്കൻ ഉപരോധം നേരിടേണ്ടി വരും എന്നാണ് നിലവിലെ അവസ്ഥ സൂചിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് എണ്ണ കമ്പനികളുടെ അസോസിയേഷൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നതാണ് പൊതുവെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ നയം. എന്നാൽ ട്രംപിന്റെ പുതിയ പ്രസ്താവന ഈ വിഷയത്തിലൊരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതേസമയം അമേരിക്കയുമായി തീരുവ തർക്കം തുടരുന്ന പശ്ചാത്തലത്തിൽ തന്നെ വ്യാപാര രംഗത്ത് ആസിയാനുമായുള്ള സഹകരണം ശക്തമാക്കുമെന്നും മോദി അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന അന്തിമ നിലപാട് എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇന്ത്യൻ എണ്ണ കമ്പനികളുടെ ഭാവി നീക്കങ്ങൾ. അതേസമയം ട്രംപിന്റെ പ്രസ്താവനയുടെ നിജസ്ഥിതി എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.